പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി അങ്ങേ പുത്രൻ്റെ പക്കൽ നിന്നും ഞങ്ങൾക്ക് കൃപകളും അനുഗ്രഹങ്ങളും വാങ്ങിത്തരണമേ. ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ അയോഗ്യരാണ്. പരിശുദ്ധ ദൈവമാതാവേ, ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്കാവശ്യമായ കൃപകൾ അവിടുന്ന് അങ്ങേ പുത്രനിൽ നിന്നും വാങ്ങിത്തരണമേ. ഞങ്ങളുടെ കഴിവുകൊണ്ടോ ഞങ്ങളുടെ യോഗ്യത കൊണ്ടോ ഞങ്ങൾക്കാവശ്യമായ കൃപകൾ ഞങ്ങൾക്ക് ലഭിക്കില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങേ ദിവ്യപുത്രൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപാവരങ്ങളും നൽകുവാൻ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ജീവിത പങ്കാളി എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നൽകണമേ. സമൃദ്ധിയുടെ വാതിലുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങയുടെ ദിവ്യ വെളിച്ചം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിത ലക്ഷ്യവുമായി ബന്ധപ്പെടുന്ന പാത പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ചുറ്റുമുള്ള എല്ലാ മനുഷ്യരുടെ നന്മയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥതയിലും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നതിനുള്ള അമ്മയുടെ കഴിവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളെ വലയം ചെയ്യുകയും എല്ലാവിധ ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാത്തരം വെല്ലുവിളികളെയും ധൈര്യപൂർവ്വം നേരിടാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. എളിമയോടെ അമ്മയിൽ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.